ക്രിക്കറ്റ് ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയ്ക്ക് ഞായറാഴ്ച തുടക്കമാകുകയാണ്. മൂന്ന് മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പരയാണ് ഇന്ത്യ ഓസ്ട്രേലിയയുമായിട്ട് കളിക്കുന്നത്. രോഹിത് ശർമ്മയ്ക്ക് ശേഷം ശുഭ്മാൻ ഗില്ലിന്റെ കീഴിൽ ഇന്ത്യ ആദ്യ ഏകദിന പരമ്പര കളിക്കാൻ ഇറങ്ങുകയാണ്. ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഓസ്ട്രേലിയയിലെ പെർത്തിലാണ് ആദ്യ ഏകദിന മത്സരം നടക്കുന്നത്. ഇന്ത്യ സമയം രാവിലെ ഒമ്പത് മണിക്കാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. സ്റ്റാർ സ്പോർട്സിലൂടെ ഈ ഒരു മത്സരം നമുക്ക് തത്സമയം കാണാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C champions ട്രോഫിക്ക് ശേഷമായിട്ട് ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ത്യൻ ജേഴ്സിയിൽ ആദ്യം കളിക്കുന്ന മത്സര പരമ്പരയും കൂടിയാണ് ഇത്. ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ആണെങ്കിലും ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ഏകദിന പരമ്പരയുടെ പരസ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമാണ്. ശുഭ്മാൻ ഗില്ലിനോടൊപ്പം തന്നെ സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ എന്നിവർ ആദ്യ ഇലവനിൽ ഉൾപ്പെടുമ്പോൾ ഓൾറൗണ്ടർമാരായി നിതീഷ് കുമാർ റെഡ്ഡിക്കൊപ്പം അക്സർ പട്ടേലോ വാഷിംഗ്ടൺ സുന്ദറോ ഇവരിലൊരാളെ പരിഗണിച്ചേക്കാം. മുഹമ്മദ് സിറാജ് നയിക്കുന്ന പേസ് നിരയിൽ പ്രസിദ്ധ് കൃഷ്ണയും അർഷദീപ് സിംഗും പന്തെറിഞ്ഞേക്കാം. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവിനെ ടീമിൽ പരിഗണിച്ചേക്കാം. ഇന്ത്യൻ ടീ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളും വാർത്തകളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.